വലപ്പാട് സി.പി മുഹമ്മദ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം വിതരണം ചെയ്തു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ദേവസ്വത്തിന്റെയും ക്ഷേത്ര സേവാ സമിതിയുടെയും അഭ്യർത്ഥനയെ തുടർന്ന് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിച്ചത്. ഏഴായിരം ലിറ്ററോളം വെള്ളമായിരിക്കും ദേവസ്വം ആവശ്യപ്പെടുന്ന ദിവസത്തോളം ക്ഷേത്രത്തിലേക്ക് ദിവസവും വിതരണം ചെയ്യുകയെന്ന് സി പി മുഹമ്മദ് സ്മാരക ട്രസ്റ്റ് ചെയർമാൻ സി പി സ്വാലിഹ്, ക്ഷേത്രം മാനേജർ സുരേഷ് കുമാർ, ക്ഷേത്ര സേവാ സമിതി അംഗം വി ആർ പ്രകാശൻ എന്നിവർ പറഞ്ഞു.
കടുത്ത വേനലിനോടനുബന്ധിച്ച് നമുക്ക് അറിയാം, ഈ ഭാഗത്ത് പിന്നെ ഒക്കെ വെള്ളങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ക്ഷേത്രത്തിൽ അതേമാതിരി കിണറുകളിലൊക്കെ വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ മുൻ വർഷങ്ങളിലൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ സി പി സാലിഹ് സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ വെള്ളം അടിക്കാറുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായും നമ്മൾ പറഞ്ഞ അതേ നിമിഷം തന്നെ വൈകാതെ തന്നെ വന്ന് നമുക്ക് വേണ്ട സംവിധാനങ്ങളും വെള്ളങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നു.
അപ്പോൾ അവർ വിളിച്ചു. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ വെള്ളം വിളിച്ച ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ വെള്ളം, ഇത് തേവരുടെ വെള്ളമാണ്, ഈ ദേശത്തിന്റെ വെള്ളമാണ്. ഇത് സി പി ട്രസ്റ്റ് വിതരണം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സി പി ട്രസ്റ്റ് കേരളത്തിലെമ്പാടും നടത്തി വരുന്ന ഈ കുടിവെള്ളം, ഇപ്പോൾ നമുക്ക് സാധാരണ മാർച്ചിലാണ് തുടങ്ങാറ്. പക്ഷേ ഇപ്പോൾ കുടിവെള്ളത്തിന്റെ വലിയ ലഭ്യത കുറവുള്ള ഫെബ്രുവരിയിലേക്കും ജനുവരിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോൾ കുടിവെള്ളം വിതരണം ചെയ്യുകയാണ്. നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവരുമ്പോൾ. കാരണം ഇതൊരു ദേശത്തിന്റെ വികാരം.